ഇത് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞതേ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് ഈ വില്ലന്മാരൊക്കെ കഴുത്ത് വെട്ടാനും കൈ വെട്ടാനും ഉപയോഗിക്കുന്നത്. ഇത് എന്നാ ശരിക്കും സംഭവം? അത്
ഇത് വാഴക്കുളം അല്ലെങ്കിൽ കണ്ണാരക്കത്തി എന്ന് പറയും. കണ്ണാരക്കത്തി.
കണ്ണാരക്കത്തി, പൈനാപ്പിളൊക്കെ.
ആ, അതായത് വാഴ ആ പൈനാപ്പിളൊക്കെ വെട്ടുന്ന അങ്ങനത്തെ കത്തിയാണ് തരാ.
പെട്ടെന്ന് ഞാൻ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, തമിഴ് സിനിമയിലെ കൂടുതൽ വില്ലന്മാരൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ.
ആ ആ
ഇത് തന്നെ ഇങ്ങനെ നീട്ടം
പക്ഷേ ആ ഇതിന്റെ കണ്ണാരക്കത്തിയുടെ ഈ മോഡലാണ് സാധാരണ.
മോഡലാണ്.
അത് അവിടെ ഉപയോഗിക്കുന്നവർക്കറിയാം. കാരണം ഇതിന്റെ ചുണ്ട് അവർ കയ്യിൽ മുള്ളുകൊള്ളാതെ വെട്ടാൻ പരുവത്തിനുള്ള കണ്ണാര ചെത്തി എടുക്കുന്ന സാധനമാണ്.
ആ ചെത്തിയെടുക്കാൻ വേണ്ടി ഇത്ര നീട്ടത്തിലല്ലേ?
ആ അതെ, അതിന്റെ ഇതിന്റെ ഇപ്പോൾ വില അറുന്നൂറ്റമ്പത് രൂപയാണ്.
ഓക്കെ ഓക്കെ.
ആ ഇത് കണ്ടോ, വളരെ ചെറിയ ഇതുണ്ട്, തീരെ നൈസായിട്ട് വീതി കുറഞ്ഞ പ്ലേറ്റിംഗ് കൊണ്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ്.
അറുന്നൂറ്റമ്പത് രൂപ. കനം കുറവാണ്.
ആണ് കനം, തീരെ കനം കുറയണം, അതാണ് അതിന്റെ പ്രത്യേകത.
ആ അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് അതിന്റെ പ്രത്യേകത.
ആ ഓക്കെ ഓക്കെ.
നല്ല സ്മൂത്തായിരിക്കണം, അവർക്കണം ആ ഉപയോഗിക്കാൻ.
സ്മൂത്ത് ആയിരിക്കണം അല്ലേ? ഓക്കെ. ഇതിപ്പോൾ എത്ര രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ?
അതാണ് അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ, അതേ ഉള്ളൂ.
അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആണോ? അതെ, ശരിക്കും പറഞ്ഞാൽ ഞാനിതൊക്കെ ഉണ്ടല്ലോ തമിഴ് സിനിമയിലെ കണ്ടിട്ടുള്ളൂ, വില്ലന്മാർ കഴുത്ത് വെട്ടാൻ ഓരോന്നൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് കണ്ണാരച്ചക്കയുടെ ഇതൊക്കെ വെട്ടാൻ വേണ്ടി.